പക്ഷാഘാതംവന്ന് ജിദ്ദയിൽ 2.5 വർഷത്തോളമായി കിടപ്പിലായിരുന്ന ഇന്ത്യൻ പൗരൻ നാട്ടിലേക്ക് മടങ്ങി. ബീഹാർ സ്വദേശിയുടെ ദുരിതം പുറം ലോകത്തെ അറിയിച്ചത് 24 ആയിരുന്നു. ജിദ്ദ കേരള പൗരാവലിയുടെ ഇടപെടലിനെ തുടർന്ന് വ്യവസായി ഡോക്ടർ ഷംസീർ വയലിന്റെ നേതൃത്വത്തിലുള്ള സൗദി RPM സാമ്പത്തിക സഹായം നൽകി. ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ ഇടപെടൽ കൂടി ആയതോടെ ഇയാൾ കഴിഞ്ഞ ദിവസം നാട്ടിലെത്തി.
പക്ഷാഘാതംവന്ന് ജിദ്ദയിലെ സ്വകാര്യ ആശുപത്രിയിൽ 2.5 വർഷത്തോളമായി ഒരേ കിടപ്പിലായിരുന്നു ബീഹാർ സ്വദേശിയായ വീരേന്ദ്ര ഭഗത് പ്രസാദ്. ഏറ്റെടുക്കാനോ നാട്ടിലേക്ക് കൊണ്ടുപോകാനോ ആളില്ലാതെ പ്രയാസപ്പെടുന്ന രോഗിയെക്കുറിച്ച് 24-ലൂടെയാണ് പുറം ലോകമറിഞ്ഞത്. 24 വാർത്തയെ തുടർന്ന് സാമൂഹിക ജീവകാരുണ്യ കൂട്ടായ്മയായ ജിദ്ദ കേരള പൗരാവലി വിഷയത്തിൽ ഇടപെട്ടു. ഡോക്ടർ ഷംസീർ വയലിൽ ചെയർമാനായ Saudi Response Plus Medical Services അഥവാ സൗദി RPM രോഗിയെ നാട്ടിലെത്തിക്കാനുള്ള സഹായങ്ങൾ വാഗ്ദാനം ചെയ്തു. ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ സാമ്പത്തിക നിയമസഹായം കൂടി ലഭിച്ചതോടെ വീരേന്ദ്ര ഭഗത്തിന് നാട്ടിലെത്താനുള്ള വഴി തെളിഞ്ഞു. കഴിഞ്ഞ ദിവസം സൗദി എയർലൈൻസിൽ നാട്ടിലെത്തിയ രോഗിയെ ഇപ്പോൾ തുടർ ചികിത്സക്കായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇടപെട്ട എല്ലാവർക്കും ജിദ്ദ കേരള പൗരാവലിയുടെ ജീവകാരുണ്യ വിഭാഗം നന്ദി പറഞ്ഞു.
24-ൽ വന്ന ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ 24-ന്റെ റിപ്പോർട്ടർ നമ്മളെ അറിയിക്കുകയും നമ്മൾ ഹോസ്പിറ്റലിൽ സന്ദർശിക്കുകയും അത് കഴിഞ്ഞ് കൗൺസിലേറ്റുമായിട്ട് ബന്ധപ്പെട്ട് കൗൺസിലേറ്റിൽ അതിൻ്റെ വിവരങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ അതിനൊരു സ്പോൺസറെ കണ്ടെത്തണമായിരുന്നു. അത് നമ്മുടെ ഡോക്ടർ ഷംസീറിൻ്റെ RPM എന്ന കമ്പനിയുമായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്തു. 24 തന്നെയാണ് അതും കോൺടാക്ട് ചെയ്തത്. കോൺടാക്ട് ചെയ്തിട്ട് അതിനൊരു സ്പോൺസറെ കണ്ടെത്തി. അത് ഇന്ന് യാഥാർത്ഥ്യമാകുകയാണ്. ഏതാണ്ട് 2 മാസക്കാലത്തോളം ഇതിൻ്റെ പിന്നാലെ നമ്മൾ കോൺസുലേറ്റും ഹോസ്പിറ്റലുമായിട്ട് നടന്ന് 24 ഇങ്ങനെ ഒരു കാര്യത്തിൽ റിപ്പോർട്ടുമായിട്ട് വന്നതുകൊണ്ടാണ് നമുക്ക് ഇതിനെ ഇറങ്ങാനെ കൊണ്ട് സാധിച്ചത്. അതിൽ പ്രത്യേകം അവരെ അഭിനന്ദിക്കുന്നു.
സാമ്പത്തിക സഹായത്തോടൊപ്പം രോഗിയോടൊപ്പം യാത്ര ചെയ്യാനുള്ള ഡോക്ടർ, നഴ്സ് എന്നിവരെ നൽകിയതും ആംബുലൻസ് സേവനം നൽകിയതും സൗദി RPM ആയിരുന്നു. സ്ഥാപനത്തിന്റെയും ചെയർമാന്റെയും സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായാണ് വിഷയത്തിൽ ഇടപെട്ടതെന്ന് Saudi RPM territory manager Abdul Subhan പറഞ്ഞു.
24-ന്റെ ഇടപെടൽ മൂലമാണ് ഞങ്ങളുടെ ചെയർമാനായ ഡോക്ടർ ഷംഷീർ വയലിൻ്റെ ശ്രദ്ധയിൽ ഈ വിവരം അറിയുന്നത്. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് ഞങ്ങളുടെ മെഡിക്കൽ ടീം ഈ രോഗിയെ സന്ദർശിക്കുകയും യാത്രയ്ക്ക് വേണ്ട എല്ലാ അത്യാധുനിക സൗകര്യങ്ങളും ഒരുക്കുകയും ചെയ്തു. വിഷൻ 2030-യുടെ ഭാഗമായിട്ട് സൗദിയിലെ kingdom wide most advanced pre hospital care, international patient transfer, medical evacuation എന്നിവ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ചെയർമാൻ്റെ ഒരു വിഷനാണ്.
ഇത്രയും കാലം പരിചരിക്കാൻ സാധിച്ചതിലുള്ള ചാരിതാർത്ഥ്യത്തിലാണ് ആശുപത്രി അധികൃതർ.
Because he admitted in our hospital in deep coma with big stroke and improving now, and he can Understand and respond to our talk and asking him, he's very happy to go India.
അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തിയ ആശുപത്രി കഴിഞ്ഞ ഏതാനും കാലമായി പ്രവർത്തിച്ചത് ഈയൊരു രോഗിക്ക് വേണ്ടി മാത്രമായിരുന്നു. രോഗി നാട്ടിലേക്ക് മടങ്ങിയതോടെ അവശേഷിക്കുന്ന ജീവനക്കാരിൽ പലരും ആശുപത്രിയിലെ സേവനം അവസാനിപ്പിക്കുകയാണ്. ഷമീർ നദ്വി, അലി തേക്കുത്തോട് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ പൗരാവലിക്ക് വേണ്ടി മുന്നിലുണ്ടായിരുന്നത്. 24 വാർത്തയെ തുടർന്ന് ഇടപെട്ട ജിദ്ദ കേരള പൗരാവലിയും RPMും ജിദ്ദ ഇന്ത്യൻ കോൺസുലേറ്റുമൊക്കെ നടത്തിയ കൂട്ടായ ശ്രമങ്ങളുടെ ഫലമായാണ് രോഗി നാട്ടിലെത്തിയത്. ജിദ്ദയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.